നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ ശ്രേണി രൂപപ്പെടുത്തുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കണമെന്ന് നാം ചിന്തിക്കുമ്പോൾ അതിനുള്ള ഒരു മികച്ച മാതൃകയാണ് വാഫി കോഴ്സുകളുടെ സിലബസും അതുപോലെയുള്ള അനുബന്ധ പഠന സൗകര്യം.
ആധ്യാത്മികമായിട്ടുള്ള, മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം, അതോടൊപ്പം ഏറ്റവും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, ഇത് രണ്ടും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഇതിന്റെ നേട്ടം.
വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഇത്തരം ഒരു ആശയം ഏറ്റെടുത്തത് കൊണ്ട് അത് കേരളീയ സമൂഹത്തിൽ തന്നെ വലിയ മാറ്റത്തിന് കാരണമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്.